എഡ്സ്പാർക്ക് ലേണിംഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ മക്കളെ, JLT ഹിന്ദിയുടെ പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷനിലാണ് എല്ലാവരും, എനിക്കറിയാം. അപ്പോൾ നമുക്കറിയാം JLT ഹിന്ദിയിൽ മാത്രമല്ല, ഇപ്പോൾ LP UP Arabic ആയിരുന്നാലും സാൻസ്ക്രിറ്റ് ആയിരുന്നാലും അതിലൊരു ഭാഗമാണ്, ഒരു പാർട്ടാണ് GK എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ പല കുട്ടികളും GKക്ക് വേണ്ടത്ര ഒരു പ്രാധാന്യം കൊടുക്കാറില്ല. പക്ഷേ അതൊരു അബദ്ധമാണ്. നിങ്ങളുടെ റാങ്ക് നിർണയത്തിന് കാരണമാകുന്ന ഒരു ടോപ്പിക്കാണ് GK എന്ന് പറയുന്നത്. അതിൽ നിന്നും ഒരു മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റിയിട്ടുള്ളൂ എങ്കിൽ അത് വലിയൊരു നേട്ടം തന്നെയാണ്. ഓക്കെ, എന്ന് പറഞ്ഞാൽ ഒരു മാർക്ക് നേടണമെന്നല്ല, നിങ്ങൾ എന്ത് ചെയ്യാൻ നന്നായിട്ട് പഠിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇനിയുള്ള ദിവസങ്ങളിൽ GKയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറച്ച് ക്ലാസ്സുകൾ ഇടാം. കാരണം കമന്റിൽ വരുന്നുണ്ട്, സർ കുറച്ച് ക്ലാസ്സുകൾ ഞങ്ങൾക്ക് യൂട്യൂബിൽ തരുമെന്ന് പറയട്ടെ. അപ്പോൾ ടൈം പോലെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കുറച്ച് GKയുടെ ക്ലാസ്സുകളും തരാം. അതും വെറുതെ വെറുതെ അല്ല, കുറച്ച് കോഡുകളൊക്കെ ഒന്ന് കണക്ട് ചെയ്യാൻ നമുക്ക് ശ്രമിക്കാം. കുറച്ച് കോഡുകളിലൂടെയൊക്കെ കണക്ട് ചെയ്തുകൊണ്ട് ഓർക്കാൻ ശ്രമിക്കാം. അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Kerala Renaissance PSC ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള കുറച്ച് കൃതികളുണ്ട്. നമുക്കറിയാലോ, കൃതികൾ നമ്മൾ നവോത്ഥാന നായകന്മാരെ കുറിച്ച് പഠിക്കുമ്പോൾ തന്നെ കുറേ കൃതികളുണ്ട്. അപ്പൊ ഈ കൃതികളൊക്കെ ഓർത്തു വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ടാസ്ക്കാണ്. പക്ഷെ കുറച്ച് കോഡൊക്കെ കണക്ട് ചെയ്ത് പഠിച്ചിട്ടുണ്ടെങ്കിൽ സംഭവം സെറ്റ് ആകും. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് PSC പല പരീക്ഷകളിലും ആവർത്തിച്ചുള്ള കുറച്ച് കൃതികളുണ്ട്. ആ കൃതികളെ നമുക്ക് എന്ത് ചെയ്യാം, കോഡിലൂടെ ഒന്ന് പഠിക്കാൻ ശ്രമിക്കാം. അപ്പൊ റെഡിയല്ലേ? അപ്പൊ എല്ലാവരും വീഡിയോ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഓക്കെ, അപ്പൊ ആദ്യം നമ്മൾ പറയുന്നത് VT ഭട്ടതിരിപ്പാടാണ് കേട്ടോ. VT ഭട്ടതിരിപ്പാടിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിന്റെ ചില കൃതികൾ ആവർത്തിച്ച് PSC ചോദിച്ചിട്ടുണ്ട്, പല പരീക്ഷകളിലും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, കണക്ട് ചെയ്യാം. ഒന്ന് നമുക്ക് VT എന്ന് പറയുന്നത് VT T അല്ലേ, ടി ടി എന്ന് പറയുന്നത് എന്താ? ടി എന്ന് പറഞ്ഞ ചായ അല്ലേ, ചായ. അപ്പൊ VT കിട്ടിയല്ലോ. ചായ എടുക്കാൻ നമ്മൾ എന്ത് ചെയ്യും, അടുക്കളയിലേക്കാണ് പോകുന്നത് അല്ലേ, അടുക്കളയിലേക്ക്, അടുക്കളയിലേക്ക്. അപ്പൊ അടുക്കളയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് പോകും. പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സമാധാനം, അടുക്കളയിലേക്ക് പോകാൻ ചില സ്ത്രീകൾക്ക് സമാധാനം ഉണ്ടാവില്ല. അപ്പൊ ഇടയ്ക്ക് എന്ത് ചെയ്യും, ഇടക്ക് ഓർത്ത് നോക്കുക, ഇടയ്ക്ക് അവർ അടുക്കളയിലേക്കൊന്ന് പോകും. കണക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ ഇടയ്ക്ക് എന്ത് ചെയ്യും, അടുക്കളയിലേക്ക് പോകും. അടുക്കളയിലേക്ക് പോയിട്ട് എന്ത് ചെയ്യും, ചായ ചോദിക്കും. അപ്പൊ ചില ഭർത്താക്കന്മാരൊക്കെ ഇടയ്ക്ക് അടുക്കളയിൽ പോയിട്ട് ചായ ചോദിക്കും. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാം. അപ്പൊ ഇടയ്ക്ക് അടുക്കളയിൽ പോയി കഴിഞ്ഞപ്പോ എന്ത് ചെയ്തു, അവിടെ ഉള്ളി അരിയായിരുന്നു. അപ്പൊ ഉള്ളി അരിയുമ്പോൾ സ്വാഭാവികമായിട്ടും കണ്ണീരിങ്ങനെ വരും അല്ലെ, കണ്ണീര് വരും. അപ്പൊ ഉള്ളി അരിയുമ്പോൾ കണ്ണീര് വരും. അപ്പൊ ഇതുമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കൃതി കണക്ട് ചെയ്യാൻ പറ്റും. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക്. ഓർത്ത് നോക്കുക, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന കൃതി ആരുടേതാണ്? ഞാനിവിടെ മലയാളത്തിൽ തന്നെയാണ് എഴുതിയേക്കുന്നത്. കൃതികളൊന്നും ചിലപ്പോൾ ഇംഗ്ലീഷ് ചോദ്യം ഇംഗ്ലീഷിലാണ് വരുന്നത്, നിങ്ങൾക്കറിയാലോ. പക്ഷെ ഇതൊക്കെ നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇവിടെ കൃതികൾ മലയാളത്തിൽ എഴുതി പോരുന്നത്. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകമാണ്.
ഓർത്തു വെക്കുക, നാടകം ഇത് ആരുടേതാണ്? VT ഭട്ടതിരിപ്പാടിൻ്റെതാണ്. അപ്പോൾ തൃശ്ശൂർ ജില്ലയിലെ ഇടക്കുന്ന എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു നാടകം ആദ്യമായിട്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. ഓർത്തു വെക്കുക കേട്ടോ, ഇടക്കുന്ന തൃശ്ശൂർ. അപ്പൊ ഇടക്കിടക്ക് എന്ത് ചെയ്യും? അടുക്കളയിലേക്ക് പോകും എന്ന് ഓർത്തു വെച്ചാൽ സംഭവം സെറ്റായി. ഇത് ചോദിച്ചിട്ടുണ്ട്, പരീക്ഷയ്ക്ക് മുമ്പ് ചോദിച്ചിട്ടുണ്ട്, എവിടെയാണിത് ഈ നാടകം അവതരിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പൊ ഓർത്തു വെക്കുക കേട്ടോ. അപ്പോ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന് പറയുന്നത് VT ഭട്ടതിരിപ്പാടിൻ്റെതാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇടയ്ക്ക് അടുക്കളയിൽ പോയല്ലേ, അടുക്കളയിൽ പോകുമ്പോ എന്താണ് അവിടെ ഉള്ളിയരിയായിരുന്നു. അപ്പൊ കണ്ണീര് വന്നു, കണ്ണീരും കിനാവും കേട്ടോ, കണ്ണീരും കിനാവും ഓർത്തു വെക്കുക. ഇദ്ദേഹത്തിന്റെ എന്താണ്? ആത്മകഥയാണ്. കണ്ണീരും കിനാവും എന്ന് പറയുന്ന ആത്മകഥയാണ്. മാത്രമല്ല കർമ്മ വിഭാഗം. അപ്പൊ വിഭാഗം പാചകം വേണമെങ്കിൽ കണക്ട് ചെയ്യാം. വിഭാഗം പാചകം, കർമ്മ പാചകം, അവിടെ ചെയ്യുന്ന പാചകമാണ്, കർമ്മ പാചകമാണെന്ന് ഒന്നിനും കണക്ട് ചെയ്യാം. അടുക്കള കണക്ട് ചെയ്തു, കണ്ണീരും കിനാവും കണക്ട് ചെയ്തു, കർമ്മ വിഭാഗം എന്ന് പറയും. ഇത് രണ്ടും എന്താണ്? അദ്ദേഹത്തിന്റെ രണ്ടും ആത്മകഥയാണ് കേട്ടോ. അതിനകത്ത് കണ്ണീരും കിനാവും പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് മരങ്ങത്തേക്ക് എന്നുള്ളതും പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ഇതാണ് ഇദ്ദേഹത്തിന്റെ PSC ചോദിച്ചിട്ടുള്ള കൃതികൾ എന്ന് പറയുന്നത് കേട്ടോ. ഇദ്ദേഹത്തിന് വേറെയും കൃതികളുണ്ട്. നമ്മൾ പഠിക്കുന്നത് PSCയിലെ പരീക്ഷകളിൽ നേരത്തെ ആവർത്തിച്ച് വന്നിട്ടുള്ള കൃതികളാണ്. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. ശരി, അടുത്ത ആളിലേക്ക് പോകാം. KP Kesava Menon. KP Kesava Menon. അപ്പൊ നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. KP എന്നുള്ള ഇനിഷ്യല് കേട്ടത് പറയും. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയേ, കേട്ടത് പറയും. നമ്മൾ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു, ഒരു കോഡ് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ്. KP എന്ന് പറഞ്ഞാൽ കേട്ടത് പറയും. അത് ഓർത്ത് വെക്കാട്ടോ. അതല്ല, KP Kesava Menon connect ചെയ്യാൻ വേണ്ടി മാത്രമാണ്, ഓർത്ത് വെക്കുക. അപ്പോ എന്താണ്? കഴിഞ്ഞ കാലം, കഴിഞ്ഞ കാലത്തെ സംഭവം, കഴിഞ്ഞ കാലത്തെ വിശേഷങ്ങൾ ഇങ്ങനെ പറയാണ്. ഇപ്പൊ എന്താണ്? വല്ലാത്തൊരു വിശേഷമാണ്. കഴിഞ്ഞ കാലത്തെ വിശേഷങ്ങൾ എന്ത് ചെയ്യും? പറയുന്നു. അപ്പൊ കഴിഞ്ഞ കാലത്തെ വിശേഷങ്ങൾ, വല്ലാത്ത വിശേഷം ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും? അത് കേട്ട മാത്രമേ വേറൊരാളോട് പോയി പറയും. അപ്പൊ കേട്ടത് അയാൾ പറഞ്ഞെടുക്കും. അപ്പൊ കഴിഞ്ഞ കാലത്തെ വല്ലാത്ത വിശേഷം എന്താണ്? ബിലാത്തി വിശേഷം. കഴിഞ്ഞ കാലം എന്ന് പറയുന്നത് KP കേശവമേനോന്റെ ഓട്ടോബയോഗ്രഫിയാണ്, അദ്ദേഹത്തിന്റെ ആത്മകഥയാണ്. അതിൽ തന്നെ ബിലാത്തി വിശേഷം പലപ്പോഴും പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ബിലാത്തി വിശേഷം ആരുടേതാണ്? അപ്പോ എന്താണ് വിശേഷം? എന്ത് വിശേഷമാണ് കേട്ട് കഴിഞ്ഞാൽ ഒരാളോട് പോയി പറയും. അങ്ങനെ ഓർത്ത KP കേട്ടാൽ പറയും, അങ്ങനെ ഓർത്ത് നോക്കുക കേട്ടോ. ബിലാത്തി വിശേഷം KP Kesava Menon. അതുപോലെ കഴിഞ്ഞ കാലം എന്ന് പറയുന്നതും അദ്ദേഹത്തിൻ്റെതാണ്. Then അടുത്തതാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പന്റെ ചോദിച്ചിട്ടുള്ള PSC ചോദിച്ചിട്ടുള്ള കുറച്ച് കൃതിയാണ് നമ്മളിനി പറയാൻ പോകുന്നത്. അപ്പൊ നമ്മൾ ഓർത്ത് വെക്കുക അല്ലെ, എപ്പോഴും എന്താണ് ഒരു ജാതി അല്ലെങ്കിൽ നിറം, ഇതൊക്കെ എപ്പോഴും ആളുകൾ പറയുന്ന അല്ലെങ്കിൽ വിമർശിക്കുന്ന ഒരു സംഭവമല്ലേ അങ്ങനെ പറഞ്ഞു നടക്കുന്നത്. അപ്പൊ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്ത് ജാതി നിറം, നിറം ഇവിടെ ഏതാണ്? കറുപ്പ്. അങ്ങനെ ഓർത്ത് വെക്കുക കേട്ടോ, കറുപ്പ്. അപ്പൊ ഈ കറുപ്പൻ, പണ്ഡിറ്റ് കറുപ്പനെ കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയാണ് ജാതി എന്ന് നമ്മൾ പറഞ്ഞു. സോ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. ജാതിക്കുമ്മി കണ്ടാ, ജാതിക്കുമ്മി എന്ന് പറയുന്നത് ജാതി അതുപോലെ നിറം ആരുടേതെന്ന് അറിയാമോ? അത് ഓർത്ത് വെക്കുക. എന്താണ്? വഞ്ചിയിൽ വരുന്നൊരു ശകുന്തള എന്ന് പറയുന്ന, വഞ്ചിയിൽ വരുന്ന ശകുന്തള എന്ന് പറയുന്ന ഒരു സ്ത്രീ, അവരുടെ ജാതിയും നിറത്തെയും കുറിച്ച് ഇങ്ങനെ എന്ത് ചെയ്യാണ്? ബാലന്മാര് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ജാതി ഏതാണ്, ഇവരുടെ നിറം എന്താണ് ഇങ്ങനെ കറുത്തു പോയത് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യാട്ടോ. അപ്പൊ നമുക്ക് ജാതി കുമ്മി എന്ന് കിട്ടും. ജാതി നിറം, നിറം കറുപ്പ്, ജാതി നിറം കറുപ്പ്, അങ്ങനെ കണക്ട് ചെയ്യാം. അപ്പൊ ജാതി കുമ്മി പല തവണ PSC ആവർത്തിച്ചതാണ്, ഒരുപാട് തവണ PSC repeat ചെയ്തിട്ടുള്ളതാണ്. ജാതിക്കുമ്മി എന്ന് പറയുന്ന രചന ആരുടേതാണ്? പണ്ഡിറ്റ് കറുപ്പന്റേതാണ് എന്ന് ഓർത്ത് വെക്കുക. ഇതിൽ പറയുന്നത് അൺടച്ചബിലിറ്റി അതുപോലെ കാസ്റ്റ് സിസ്റ്റത്തെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു കൃതി കൂടിയാണ് ജാതിക്കുമ്മി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത് രണ്ടും ഓർത്ത് വെക്കുക. കാസ്റ്റ് സിസ്റ്റത്തെ കുറിച്ച് ചർച്ച ചെയ്യുന്ന പണ്ഡിറ്റ് കറുപ്പന്റെ കൃതി അങ്ങനെ തന്നെ ചോദിച്ചിട്ടുണ്ട്, ജാതി വ്യവസ്ഥയെ കുറിച്ച്. അപ്പൊ ജാതിക്കുമ്മിയാണെന്ന് ഓർത്തു വെക്കുക. Then Shakuntalam വഞ്ചിപ്പാട്ടുണ്ട്. അപ്പൊ ശാകുന്തളം എന്ത് ചെയ്യണം? വഞ്ചിയിൽ വരുമ്പോഴാണ് ശാകുന്തളയുടെ ജാതിയും നിറത്തെ കുറിച്ച് ബാലന്മാർ ഡിസ്കസ് ചെയ്യുന്നത്. ഇപ്പൊ എന്താണ്? ബാലകലേശം, ബാലകലേശം അല്ല, ബാലകലേശം. അപ്പൊ ശാകുന്തളം വഞ്ചിപ്പാട്ട്, ബാലകലേശം, ഇതൊക്കെ നേരത്തെ റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുള്ള സംഭവമാണ്, PSC ചോദിച്ചിട്ടുള്ളതാണ്. ഇതൊക്കെ ആരുടേതാണ്? പണ്ഡിറ്റ് കറുപ്പൻ്റെതാണ് എന്ന് ഓർത്തു വെക്കുക. കിട്ടിയാലോ? ഓക്കെ. Then അടുത്തതാണ് AK Gopalan. AK ഗോപാലന്റെ ചോദിച്ചിട്ടുള്ള കൃതികളാണ് പറയുന്നത്. അപ്പൊ AK-47 എന്ന് കണക്ട് ചെയ്തോ? AK-47 അല്ലേ? എന്താണ്? AK-47 connect ചെയ്യണം. അപ്പൊ AK-47 connect ചെയ്യുന്നത് എങ്ങനെ നമുക്ക് ഓർക്കാൻ പറ്റും അല്ലെ? മണ്ണിന് വേണ്ടി പെണ്ണിന് വേണ്ടി. ഇപ്പൊ മണ്ണിന് വേണ്ടി മണ്ണാരെങ്കിലും കവർന്നെടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ AK-47 എടുക്കും. അങ്ങനെ ഓർത്ത് വെക്കുക കേട്ടോ. മണ്ണിന് വേണ്ടി കണ്ടോ, മണ്ണിന് വേണ്ടി ആരെങ്കിലും തന്റെ മണ്ണ്, തന്റെ ഭൂമി, തന്റെ അവകാശപ്പെട്ട ആ ഒരു മണ്ണ് കവർന്നെടുക്കാൻ വന്നാൽ അപ്പൊ AK-47 എടുക്കും എന്ന് ഓർത്തു വെക്കുക. അപ്പൊ മണ്ണിന് വേണ്ടി എന്ന് പറയുന്നത് പലതവണ PSC ആവർത്തിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, AK ഗോപാലന്റേതാണ്. അതുപോലെ തന്നെ എന്നിട്ട് എന്ത് പറയും? എൻ്റെ ജീവിത കഥ. മണ്ണൊന്നും കവർന്നെടുക്കാൻ നോക്കണ്ട, എൻ്റെ ജീവിത കഥ ഒന്ന് കേട്ടാ മതി, അല്ലെങ്കിൽ എൻ്റെ പൂർവ്വകാല കഥകളൊന്ന് കേട്ടാ മതി, ഞാൻ ആരായിരുന്നുവെന്ന് ഭീഷണി സാറൊക്കെ പറയില്ലേ, ഞാൻ ആരായിരുന്നുവെന്ന് നിങ്ങൾക്ക് അറിയാം. നിങ്ങളൊന്ന് എൻ്റെ ജീവിതകഥയും എൻ്റെ പൂർവ്വകാല കഥയും കണ്ടാ, എൻ്റെ പൂർവ്വകാല സ്മരണകൾ, എൻ്റെ ജീവിത കഥ, ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെതാണ്. ഇദ്ദേഹത്തിന്റെ ഓട്ടോബയോഗ്രഫിയാണ്, ഓർത്തു വെക്കുക. മണ്ണിന് വേണ്ടി ഇദ്ദേഹത്തിന്റെ കൃതി പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതകഥയും എൻ്റെ പൂർവ്വകാല സ്മരണകളും, അത് ഓർത്തു വെക്കട്ടെ. അപ്പൊ ഇങ്ങനെ മണ്ണ് ആരെങ്കിലും പിടിച്ചെടുക്കാൻ അവർ ഓർക്കുക, എന്നെ കുറിച്ച് അറിയില്ല, എൻ്റെ ജീവിതകഥ ഒന്ന് ഓർത്താൽ മതി, എൻ്റെ പൂർവ്വകാല കഥകളൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി എന്നൊരു ഭീഷണി മുഴക്കി എന്നുമായിട്ടൊന്ന് കണക്ട് ചെയ്യാം. ഇനി ചട്ടമ്പി സ്വാമികൾ, ചട്ടമ്പി സ്വാമികളുടെ പ്രധാനപ്പെട്ട രണ്ട് കൃതികളുണ്ട്. അപ്പൊ ചട്ടമ്പിത്തരം കാണിക്കുന്ന ഒരാളോട് വേദാന്തം ഓതിട്ട് വല്ല കാര്യമുണ്ടോ? ഉപദേശിച്ചിട്ട് മോനെ നീ എങ്ങനെയാകും, നല്ല ദേഷ്യം വന്ന് ചട്ടമ്പിത്തരം കാണിച്ചിരിക്കുന്ന ഒരാളോട് മോനെ എങ്ങനെയാകൂ, മോനെ നീ ഇങ്ങനെയാകൂ, അങ്ങനെ പോകൂ എന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അങ്ങനെ പറഞ്ഞു കൊടുത്താൽ എന്താ സംഭവിക്കുക? അയാൾ അപ്പം തന്നെ മാറുമോ? അയാൾക്ക് മാറ്റം ഉണ്ടാവും? ഇല്ല. അയാൾ നല്ല നല്ല പ്രാചീന മലയാളം അങ്ങോട്ട് പറയും, നല്ല പ്രാചീന മലയാളം പറയും. അപ്പോ എന്താണ് ചട്ടമ്പികളോട് ആ ചട്ടമ്പിത്തരം എടുക്കുന്ന സമയത്ത് വേദാന്തം ഒന്നും ഓതിയിട്ട് കാര്യമില്ല, പോത്തിനോട് വേദാന്തം ഓതിയിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇവരോട് ആ സമയത്ത് ഓതിയിട്ട് കാര്യമില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? അവരുടെ വായിൽ നല്ല പ്രാചീന മലയാളം കേൾക്കും. അപ്പൊ അങ്ങനെ ഓർത്ത് വെച്ച് എന്താണ് വേദാധികാര നിരൂപണം ഉണ്ടാ, വേദം ഓതുക അങ്ങനെ ഓർത്ത് വെക്കുക. വേദം ഓതുക, ചട്ടമ്പികളോട് ചട്ടമ്പിത്തരം കാണിക്കുമ്പോൾ വേദം ഓതാൻ പാടില്ല, അങ്ങനെ ചെയ്താൽ അവരുടെ വായിൽ നല്ല പ്രാചീന മലയാളം കേൾക്കും കേട്ടാ. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. അപ്പൊ വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം, ഇതാരുടേതാണ്? ചട്ടമ്പി സ്വാമികളുടെ നേരത്തെ PSC ആവർത്തിച്ചിട്ടുള്ള 2-3 കൃതികളാണ്. ക്ലിയർ അല്ലോ? ഓക്കെ. അടുത്തത് ഡോക്ടർ പൽപ്പുവിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ട്രീറ്റ്മെന്റ് ഓഫ് തിയാസ് ഇൻ ട്രാവൻകൂർ എന്ന് പറയുന്നത്. Treatment of Thiyas in Travancore. അപ്പൊ നമ്മൾ ഓർത്തു വെച്ചാൽ മതി, ഡോക്ടർ അല്ലെ, ഡോക്ടർ ട്രീറ്റ്മെന്റ് അങ്ങനെ കണക്ട് ചെയ്യാലോ, ഡോക്ടർ ട്രീറ്റ്മെന്റ്. അപ്പൊ പല്ല് ഡോക്ടർ എന്ന് ഓർത്ത് നോക്കണം കേട്ടോ, കാരണം ഡോക്ടർ വെച്ച് തുടങ്ങുന്ന വേറെയും ആളുകളുണ്ട്. പല്ല് ഡോക്ടർ ട്രീറ്റ്മെന്റ്, അപ്പൊ പല്ല് വേദന മാറാൻ ട്രീറ്റ്മെന്റ് ചെയ്യണം, അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുന്നത്. Treatment of Thiyas in Travancore എന്ന് പറയുന്നത് ഡോക്ടർ പൽപ്പുവിൻ്റെതാണെന്ന് ഓർത്തു വെക്കുക. ഇനി അടുത്തത് കുമാരനാശാന്റെ കുറച്ച് ആവർത്തിച്ചുള്ള കൃതികൾ നമുക്ക് പറയാം. കുമാരനാശാൻ, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? കുമാരൻ, കോളേജ് കുമാരൻ. അപ്പൊ കോളേജ് കുമാരന്മാരുടെ അവസ്ഥ അല്ലേ, എന്താണ്? അവർ ബൈക്കൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ടൂ വീലറൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അല്ലെ? നല്ല ചെത്തി മിന്നി അടിച്ചു പൊളിച്ച് നല്ല സ്പീഡിലൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പൊ നമ്മളെന്താ പറയാ, ഓ ഈ കോളേജ് കുമാരന്റെ ഒരു ദുരവസ്ഥ. എന്താണ് ഈ കോളേജ് കുമാരന്മാരുടെ ഒരു ദുരവസ്ഥ? വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. അപ്പൊ എന്താണ് ദുരവസ്ഥ എന്ന് പറയുന്നത്? ദുരവസ്ഥ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ്, പലപ്പോഴും ആവർത്തിച്ചിട്ടുണ്ട്. ഇന്റർകാസ്റ്റ് മാരേജ്, അതുപോലെ തന്നെ മലബാർ കലാപം, ഈ തീമായിട്ട് വരുന്ന കുമാരനാശാന്റെ കൃതി ഏത് ചോദിച്ചാലും എന്താണ്? ദുരവസ്ഥയാണ്. ഇന്റർകാസ്റ്റ് മാരേജും അതുപോലെ തന്നെ മലബാർ കലാപവും തീമായിട്ട് വരുന്ന കുമാരനാശാന്റെ കൃതി ഏതാണ്? ദുരവസ്ഥയാണ്. പിന്നെ നമുക്കറിയാം വീണപൂവ്, അത് പറയണ്ടല്ലോ, വീണപൂവ് ഇദ്ദേഹത്തിന്റെ കൃതിയാണ്. വീണപൂവ് ഏതിനകത്താണ് വന്നിട്ടുള്ളത്? മിതവാദി പത്രത്തിലാണ് ആദ്യമായിട്ട് വന്നിട്ടുള്ളത് വീണപൂവ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. വീണപൂവ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് മിതവാദി പത്രത്തിലാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദുരവസ്ഥ ഓർത്തു വെക്കുക. അപ്പൊ കോളേജ് കുമാരന്മാരുടെ ഒരു ദുരവസ്ഥ, ബൈക്കിലൊക്കെ പോകുമ്പോഴേ നമ്മൾ പറയണത്. ഇനി അങ്ങനെ ദുരവസ്ഥ കൊണ്ട് ആ ബൈക്കിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടാൽ പിന്നെ അവർക്ക് എന്താണ്, ഒരു വിചിത്ര വിജയമായിരിക്കും. അങ്ങനെ ഓർത്ത് വെക്കുക. ഈ ബൈക്കിലൊക്കെ പോകുമ്പോൾ ഇവർ എന്തൊരു പോക്കാണെന്നുള്ളത് നമ്മൾ പറയുന്നത് അല്ലേ. അപ്പോ കോളേജ് കുമാരൻ ദുരവസ്ഥ കണക്ട് ചെയ്തു. എന്നിട്ടാണ് അത് ഒന്നും പറ്റാതെ ഹെൽത്തി ആയിട്ട് വരുമ്പോ അവർക്ക് തോന്നുകയാണ് വിചിത്ര വിജയം, വിചിത്ര വിജയം ഞങ്ങളുടെ ഒരു ഇതാണെന്ന് പറയുന്നു. എന്നിട്ട് ചണ്ടാല ഭിക്ഷുകി, ചണ്ടാല ഭിക്ഷുകി, അവരെന്താ ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ആ ഒരു സ്വഭാവത്തോടെയല്ലേ പ്രതികരിക്കുന്നത്. അങ്ങനെയൊക്കെ ഒന്ന് കണക്ട് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ഒരു കണക്ഷൻ അവിടെ വെച്ച് കൊടുക്കുക കേട്ടോ. അതിനകത്ത് ദുരവസ്ഥ വളരെ ഇമ്പോർട്ടന്റ് ആണ്. പലപ്പോഴും PSC ചോദിച്ചിട്ടുള്ള, PSCക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കൃതിയാണ്. Then അടുത്തത് വേലുക്കുട്ടി അരയൻ. വേലുക്കുട്ടി അരയനെ നമുക്ക് എങ്ങനെ കണക്ട് ചെയ്യാം? വേലുക്കുട്ടിയെ വേലി എന്ന് കണക്ട് ചെയ്യാം അല്ലേ? വേലി ഒന്ന് ഓർത്ത് നോക്കാട്ടോ, വേലി. അപ്പൊ വേലി ചാടുമ്പോ എന്താണ്, ചിന്തിച്ച് വേണം ചാടാൻ. ഓക്കെ, വേലി ചാടുമ്പോ ചിന്തിക്കണം, വേറെ ഒന്നുമല്ല. ചിലപ്പോ വേലിയിൽ എന്തുണ്ടാവും, മുള്ളുണ്ടാവും, ചാടുമ്പോ പല അപകടം പറ്റാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചിന്തിക്കുക. അപ്പൊ ചിന്തിപ്പിക്കുന്ന കവിതകൾ PSC ചോദിച്ചിട്ടുള്ളതാണ്. ചിന്തിപ്പിക്കുന്ന കവിതകൾ ആരുടേതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? വേലുക്കുട്ടി അരയന്റേതാണ് എന്ന് ഓർത്തു വെക്കുക. പിന്നെ അടുത്തൊരു ഇതാണ്, അത് ഇദ്ദേഹത്തിന്റെയാണ്, കുര്യാക്കോസ് ഏലിയാസ് ചാവറ. അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് ആത്മാനുതാപം. ആത്മാനുതാപം നമുക്ക് ഇവിടെ ഇങ്ങനെ കണക്ട് ചെയ്യാം, കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഇവരെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ സിലബസ് അനുസരിച്ച് കൃത്യമായിട്ടുള്ള പോയിന്റിലൂടെ കൃത്യമായ കൃതികളൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇത് PSC ആവർത്തിച്ചിട്ടുള്ള കുറച്ച് കൃതികളാണ്, മുമ്പ് പരീക്ഷകൾക്ക് വന്നിട്ടില്ല. അപ്പൊ എന്താണ് ഇവിടെ ചാവറ എന്ന് നമുക്ക് വേണമെങ്കിൽ ചാവാൻ കിടക്കുമ്പോ എന്താണ് ഒരു ആത്മാനുതാപം വന്നു എന്ന് കണക്ട് ചെയ്യാം. എന്ത് മരിക്കാൻ കിടക്കുമ്പോ ഒരു ആത്മാനുതാപം വന്നു എന്നുള്ളത് ആ രൂപത്തിൽ ഒന്ന് കണക്ട് ചെയ്തിട്ട് ഓർക്കുക. ഓക്കെ അല്ലേ? അപ്പൊ ഇതാണ് PSC നേരത്തെ ആവർത്തിച്ചിട്ടുള്ള കുറച്ച് കൃതികൾ. ഇതിനകത്ത് നവോത്ഥാന നായകന്മാരുടെ നേരത്തെ ആവർത്തിച്ചിട്ടുള്ള കുറച്ച് കൃതികൾ, അതൊന്ന് അങ്ങനെ കണക്ട് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ ഓർക്കുക. ഇനി നമുക്ക് ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻ നോക്കാം, നിങ്ങൾക്കിത് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്ന് ക്വസ്റ്റ്യൻ നോക്കാം. അപ്പൊ ചോദ്യത്തിലേക്ക് പോകുന്നതിനേക്കാൾ മുമ്പ് മറ്റൊരു കാര്യം നിങ്ങളോട് പറയുകയാണ്, JLT ഹിന്ദിയുടെ ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. ക്ലാസ്സുകൾ ബാച്ചസ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ഓക്കെ, നമുക്ക് ചോദ്യത്തിലേക്ക് പോകാം. മണ്ണിന് വേണ്ടി റിട്ടേൺ ബൈ. മണ്ണിന് വേണ്ടി ഒന്ന് ഓർത്ത് നോക്കി, ഇപ്പൊ നമ്മൾ വെച്ചിട്ട് കണക്ട് ചെയ്തിട്ട് നിങ്ങളൊന്ന് ഓർത്ത് നോക്കി. K Kelappan, AK Gopalan, Kumaranasan, doctor Palpu. അപ്പൊ മണ്ണിന് വേണ്ടി, ഇത് മണ്ണാരെങ്കിലും കവർന്നെടുക്കാൻ വന്ന് എന്ത് ചെയ്യും? AK-47 എടുക്കും എന്ന് പറഞ്ഞല്ലേ. അപ്പൊ AK Gopalan കണ്ടോ, AK Gopalan കിട്ടിയില്ലേ? മറക്കില്ല. Then അടുത്ത ചോദ്യം എന്താണ്? വേദാധികാര നിരൂപണ written by Pandit Karuppan, AK Gopalan, Kumaranasan, Chattampi Swamikal. വേദാധികാര നിരൂപണം അല്ലെ? വേദം ഓതിയിട്ട് കാര്യമില്ല ആരോട്? ചട്ടമ്പികളോട്. ചട്ടമ്പിത്തരം കാണിക്കുമ്പോ വേദം ഓതിയിട്ട് കാര്യമുണ്ടല്ലോ. അവരെന്ത് പറയും? പ്രാചീന മലയാളം പറയും കേട്ടോ. പ്രാചീന മലയാളം പലതവണ ആവർത്തിച്ചിട്ടുള്ളതാണ്.
പ്രാചീന മലയാളം ആരുടേതാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? ചട്ടമ്പി സ്വാമികളുടേതാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ ഇങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് എക്സാം ഹാളിൽ നിന്നാലും പെട്ടെന്ന് നമ്മുടെ മെമ്മറിയിലേക്ക് ഓർമ്മ വരും. അപ്പൊ ആദ്യം നമുക്ക് ചിന്തിക്കും ഇത് കിട്ടോ, ഇതൊക്കെ നമ്മൾ ഓർത്ത് വെക്കണ്ടേ, അങ്ങനൊന്നുമില്ല. നമ്മൾ ക്ലാസ് കാണുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ മൈൻഡിലേക്ക് അത് പോരും. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളും നമ്മൾ ക്ലാസ് ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോയുമായി പുതിയ ക്ലാസ്സുകളുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.